കേരള സർവകലാശാല syndicate റൂമിന്റെ താക്കോൽ കാണാനില്ല. വി സിയുടെ അറിവോടെയാണ് താക്കോൽ മാറ്റിയതെന്ന് syndicate അംഗങ്ങൾ ആരോപിച്ചു. രജിസ്ട്രാർ നൽകിയ കേസ് പരിഗണിക്കാനിരിക്കെ സുപ്രധാന രേഖകൾ കടത്താനുള്ള നീക്കമാണെന്നാണ് സംശയം. അതേസമയം ഇടത് syndicate അംഗങ്ങൾ അനധികൃതമായി syndicate റൂമിൽ പ്രവേശിച്ചുവെന്നാരോപിച്ച് രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പൻ പോലീസിൽ പരാതി നൽകി. വിവരങ്ങളുമായി സുനിഷ ഏലൂരുണ്ട്. ആ, സുനിഷ, ഗുഡ് ഈവനിങ്. സുനിഷ, എന്തൊക്കെയാണ് ഈ സർവകലാശാലയിൽ നടക്കുന്നത്? ഈ വി സിക്ക് വേറെ പണിയൊന്നുമില്ലേ? സിൻഡിക്കേറ്റിന്റെ റൂം പൂട്ടി വി സി പോയി എന്നാണ് സിൻഡിക്കേറ്റുകാർ പറയുന്നത്. അനധികൃതമായി syndicate മുറിയിൽ പ്രവേശിച്ചു എന്നാണ് രജിസ്ട്രാർ ഇൻചാർജ് പറയുന്നത്. എന്താണ് സർവകലാശാലയിൽ നടക്കുന്നത്?
ഇന്ന് വൈകുന്നേരം സെക്യൂരിറ്റി ഓഫീസർ പരിശോധിച്ചപ്പോഴാണ് ഈ syndicate റൂമിന്റെ താക്കോൽ കാണുന്നില്ല എന്ന് മനസ്സിലാകുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ ഇടത് syndicate പറഞ്ഞ അംഗങ്ങൾ പറഞ്ഞൊരു പ്രകാരമാണെങ്കിൽ ഒരു താക്കോൽ കൂട്ടമാണ്, അതിനിടയിലാണ് പല മുറികളുടെയും താക്കോൽ ഉള്ളത്. അതിലൊന്നാണ് ഈ syndicate റൂമിന്റെയും താക്കോൽ. പക്ഷേ ഈ താക്കോൽ ഇന്ന് വൈകുന്നേരം തൊട്ട് കാണാനില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നാലെ തന്നെ ഗുരുതരമായ ആരോപണവുമായി ഇടത് syndicate അംഗങ്ങൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് വി സിയുടെ നിർദ്ദേശപ്രകാരം ഈ താക്കോൽ മാറ്റിയതാകാം എന്നുള്ളതാണ്. അതായത് തിങ്കളാഴ്ച രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്ന കേസ് പരിഗണിക്കാനിരിക്കെ ഈ syndicate മുറിയിലാണ് ചില രേഖകൾ, സുപ്രധാനമായ രേഖകളെല്ലാം തന്നെ സൂക്ഷിക്കുന്നത്. ഈ രേഖകൾ എടുത്തുകൊണ്ട്, അതായത് ഇത്തരത്തിലുള്ള രേഖകൾ മാറ്റാനുള്ള നീക്കം ഇതിന്റെ ഭാഗമായി നിൽക്കുന്നുണ്ടോ എന്നൊരു ദുരൂഹത കൂടി ഇവിടെ ആരോപിക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളതാണ് ഇപ്പോൾ ഇടത് syndicate അംഗങ്ങൾ മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ഗുരുതരമായ ആരോപണമാണ്. ഏതായാലും ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകാനുള്ള നീക്കമാണ് നിലവിലുള്ളത്. രജിസ്ട്രാർ അത്തരത്തിൽ നാളെയോടുകൂടി തന്നെ പരാതി നൽകുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു ഓൺലൈൻ മീറ്റിംഗിൽ രജിസ്ട്രാർ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അനിൽകുമാർ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി സി ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം, പിരിച്ചുവിടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയും യോഗം പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കടന്നിരുന്നു. അതിന്റെ ഭാഗമായാണോ നിലവിലെ നടപടി എന്നൊരു സംശയം കൂടി ആരോപണവുമായി ഉയരുന്നുണ്ട്.
സ്വാഭാവികമായ സംശയമാണ്, ഇതെന്താണ് നടക്കുന്നത്? സിൻഡിക്കേറ്റിന്റെ മുറിയുടെ താക്കോൽ എടുത്തുകൊണ്ട് പോവുക, അത് വി സി ആണെന്ന് syndicate പറയുക, തിരിച്ച് അനധികൃതമായിട്ട് മുറിയിൽ പ്രവേശിച്ചുവെന്ന് വി സി നിയമിച്ച രജിസ്ട്രാർ ഇൻചാർജ് പറയുക, രജിസ്ട്രാർ പങ്കെടുത്ത യോഗത്തിൽ നിന്ന് വി സി ഇറങ്ങിപ്പോവുക. ഒരു സർവകലാശാലയുടെ അധോഗതി ഒരു വി സി കാരണം. പ്രിയപ്പെട്ടവരെ.